കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെയും Auto Taxi and Light Motor Workers Federation CITU Paravur area കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നേത്ര ചികിത്സാ ക്യാമ്പ് ക്ഷേമനിധി ജില്ലാ ഓഫീസർ ആർ സുലേഖ ഉദ്ഘാടനം ചെയ്തു. കെ ആർ ഗംഗാധരൻ സ്മാരക ഹാളിൽ നടന്ന ക്യാമ്പിന് ഡോക്ടർ വിവേക് നേതൃത്വം നൽകി.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെയും Auto Taxi and Light Motor Workers Federation CITU Paravur area കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ ആർ ഗംഗാധരൻ സ്മാരക ഹാളിൽ നടന്ന ക്യാമ്പ് ക്ഷേമനിധി ജില്ലാ ഓഫീസർ ആർ സുലേഖ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ തൊഴിലാളികളെല്ലാവരും നല്ല സഹകരണത്തോടുകൂടി എപ്പോൾ നമ്മൾ എവിടെ ക്യാമ്പ് സംഘടിപ്പിച്ചാലും ശരി, എല്ലാ തൊഴിലാളികളും നന്നായിട്ട് സഹകരിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ നേരത്തെ ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ വലിയൊരു നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു വർഷം മുമ്പ്. അന്ന് തൊഴിലാളികളുടെ നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു.
പി ആർ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ക്യാമ്പിൽ doctor Vivek, P R Prasad, K J Harilal, M P Angels, P C Lalu, V S Ramesh എന്നിവർ സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ 40 വയസ്സിന് ശേഷം എല്ലാ കൊല്ലവും ഒരു പ്രാവശ്യമെങ്കിലും കണ്ണൊന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് കൃത്യമായിട്ടുള്ള പവറിന്റെ കണ്ണട വയ്ക്കണം. പിന്നെ കണ്ണിന്റെ പ്രഷറും നോക്കണം.
കേരളത്തിലെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മുൻകാലങ്ങളിൽ ഉപരിയായി ഏതാനും വർഷങ്ങളായി 100 ശതമാനവും തൊഴിലാളികളുടെ താല്പര്യങ്ങൾ പൂർണ്ണമായി സംരക്ഷിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ, ആ കട.
Paravur Gold Jewellery, North Paravur.